Thrissur പൂരം കലങ്ങിയ വിഷയത്തിലെ അന്വേഷണ പുരോഗതി ഹൈക്കോടതി സർക്കാരിനോട് ആരാഞ്ഞതോടെ സംഭവത്തിൽ CBI അന്വേഷണം ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ കൂടിയാണ് സംസ്ഥാന സർക്കാർ. സർക്കാരിന്റെ ത്രിതല അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതായി നേരത്തെ തന്നെ വിമർശനം ഉയർന്നിരുന്നു. സംഭവത്തിൽ CBI അന്വേഷണം വേണമോ എന്ന് കേന്ദ്ര നിയമ മന്ത്രാലയം സർക്കാരിനോട് അഭിപ്രായം തേടിയിരുന്നു. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ആനന്ദ്, അപ്പോൾ എല്ലാം കറങ്ങിത്തിരിഞ്ഞ് CBI അന്വേഷണം എന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അത്രയും ഗൗരവത്തോടെ ആ വിഷയം കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്ന് കോടതിക്കും ബോധ്യമായിരിക്കുന്ന സാഹചര്യം, കേന്ദ്രം അത് ആവശ്യപ്പെട്ടിട്ടുമുണ്ട് അതിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ. അപ്പോൾ സർക്കാർ വല്ലാതെ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. ഈ ത്രിതല സംവിധാനത്തിലൂടെ അന്വേഷിച്ചിട്ട് പോലും എവിടെയും എത്തില്ല, അല്ലെങ്കിൽ അത് എത്തിക്കില്ല എന്ന അവസ്ഥയിൽ കൂടി ആലോചിക്കുമ്പോഴാണ് ഈ CBI അന്വേഷണം കൂടി വരുന്നത്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യതകൾ കൂടി വരുന്നത്.
അതെ,
ആനന്ദ്,
തീർച്ചയായിട്ടും, അതായത് ഇതിൽ വളരെ കൗതുകകരമായ ഒരു കാര്യം, ഇനി thrissur പൂരം, അടുത്ത thrissur പൂരത്തിന് മാസങ്ങൾ മാത്രമേ, ഏതാണ്ട് നാല് മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ thrissur പൂരം കലങ്ങിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൽ ഇതുവരെ എവിടെയും എത്തിച്ചേർക്കാൻ സഹ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കറിയാം, മുഖ്യമന്ത്രി കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് thrissur പൂരം കലങ്ങിയിട്ടില്ല, ഈ വെടിക്കെട്ട് അല്പം വൈകുക മാത്രമാണ് ചെയ്തതെന്ന് പറഞ്ഞെങ്കിലും ആഭ്യന്തര മന്ത്രാലയം അപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വൈരുദ്ധ്യം ഈ സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ഒരു ത്രിതല അന്വേഷണം പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവമ്പാടി ദേവസ്വത്തിന്റെയും ഈ ആരോഗ്യ പ്രവർത്തകരെയും എല്ലാം മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അന്വേഷണം ഒരു വഴിയിലൂടെ പോകുമ്പോഴും ഈ അന്വേഷണത്തിലെ പുരോഗതി, അതായത് അന്വേഷണം ഒരു കൃത്യമായിട്ടുള്ള ഒരു സമയത്തിനുള്ളിൽ തീർക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് തന്നെയാണ് വലിയ വിമർശനങ്ങൾക്ക് സർക്കാർ നേരിടേണ്ടി വന്ന പ്രധാനപ്പെട്ട കാരണം. ഈ CBI അന്വേഷണം, അതായത് ഈ പൂരം കലങ്ങിയ വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതുപോ ഇതുപോലെ തന്നെ നിരവധി പരാതികളാണ് ഈ വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നുള്ള ആവശ്യവുമായി ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം പരസ്യമായി തന്നെ ഈ വിഷയത്തിൽ CBI അന്വേഷണം വരണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈ കേന്ദ്ര നിയമമന്ത്രാലയം കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഈ സർക്കാരിനോട് ഈ വിഷയത്തിൽ വിശദീകരണം ചോദിച്ചിരുന്നു. അതായത് എന്താ CBI അന്വേഷണം വേണമോ എന്നുള്ള ഒരു അഭിപ്രായം തേടിയിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയും ഈ സർക്കാരിന്റെ ത്രിതല അന്വേഷണത്തിൽ ഈ പുരോഗതി സർക്കാരിനോട് തേടിയിരിക്കുകയാണ്. എന്തായാലും സർക്കാർ ആശങ്കയിലാണ് ഈ വിഷയത്തിൽ ഒരു CBI അന്വേഷണം വരുമോ എന്നുള്ള ഒരു ഭയം പൊതുവെ സർക്കാരിനുണ്ട്. ഈ പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി thrissur പൂരത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഈ മൂന്ന് മാസം മാത്രമാണ് thrissur പൂരത്തിന് ബാക്കിയുള്ളത്. അപ്പോഴാണ് അപ്പോഴും ഈ അന്വേഷണം പൂർത്തീകരിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വലിയ വിമർശനത്തിന് വഴിവെക്കുന്നത്.
ശരി, തീർച്ചയായും ഈ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നല്ലോ, അത് വള ഇഴഞ്ഞു നീങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ ആനന്ദ്? ഈ അന്വേഷണ പുരോഗതിയെ സംബന്ധിച്ച് തീർച്ചയായും ഇത് ഒരു വൃദ്ധാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കുന്നു അന്വേഷണം.
അതായത് കണ്ണിൽ പൊടിയിടാനെങ്കിലും എന്തെങ്കിലും സർക്കാർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത് നാട്ടുകാർ ചോദിക്കുന്നത്.
അതെ
അതായത് ഈ ത്രിതല അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മൂന്ന് സംഘങ്ങളുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ആരോഗ്യ പ്രവർത്തകരുടെ മൊഴിയാണ്, രണ്ട് തിരുവമ്പാടി ദേവസ്വം അധികൃതരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മുൻ എം എൽ എ കൂടിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണം എവിടെ എത്തി, എന്താണ് അന്വേഷണത്തിന്റെ പുരോഗതി, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു തരത്തിലുള്ള വിവരങ്ങളും എന്തായാലും പുറത്തു വന്നിട്ടില്ല. അടുത്ത thrissur പൂരത്തിന് മുൻപെങ്കിലും അല്ലെങ്കിൽ അടുത്ത thrissur പൂരം കഴിയുന്നതിന് മുമ്പെങ്കിലും കഴിഞ്ഞ thrissur പൂരം കലങ്ങിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ, സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ എന്തായാലും എത്രത്തോളം വെച്ച് പുലർത്തണം എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഡിസംബർ മാസമായി മാർച്ച് ഏപ്രിലോട് കൂടി തന്നെ അടുത്ത വർഷത്തെ പൂരം ഉണ്ടാവും. അപ്പോഴും അന്വേഷണം ഇതേ മട്ടിൽ തന്നെ മൊഴിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമോ എന്ന് തന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ അന്വേഷണത്തിന്റെ പുരോഗതി സർക്കാരിനോട് തേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര നിയമമന്ത്രാലയവും കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് ഇത്തരത്തിൽ CBI അന്വേഷണത്തിൽ ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യവും സർക്കാരിനോട് ചോദിച്ചിട്ടുണ്ടായാലും സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലോട് കൂടി തന്നെ അല്പം ആശങ്കയിലാണ്. അനു.
ശരി ആനന്ദ്.